നമസ്കാരം. professional kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എടുക്കുന്നൊരു വിഷയം എന്ന് വെച്ചാൽ സ്ത്രീകളുടെ മാറിടത്തെക്കുറിച്ചാണ്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു വിഷയം ഞാൻ എടുക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ എല്ലാ പ്ലാറ്റ്ഫോമും എടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് സ്ത്രീകളുടെ മാറിടത്തെ expose ചെയ്ത് കാണിച്ചുകൊണ്ട് പല വീ ഫങ്ഷനുകളിലും പല വീഡിയോസിലും നമുക്ക് ശരിയായ നേരെ കാണുന്ന പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, അങ്ങനെയുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും ആ ഒരു അവയവത്തെ expose ചെയ്താണ് ഇപ്പോഴത്തെ സ്ത്രീകൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണവും അതുപോലെ അതിൻ്റെ ഒരു ആകർഷണം എന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഈ ഒരു സ്ത്രീകളുടെ മാറി മാറിടത്തിന് ഒരു പ്രത്യേക ഭംഗിയാണ്. അതായത് അവരുടെ ആ ഒരു ഭംഗി നിശ്ചയിക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു അവയവവും കൂടെ ബേസ് ചെയ്താണ്. അപ്പം നമ്മൾ ചില ലേഡീസിനെ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല രീതിയിൽ ഡ്രസ്സും ചെയ്ത് ആ ഒരു പിന്നെ അവയവത്തെ ശരിയായ രീതിയിൽ ഷേപ്പൊക്കെ ചെയ്ത് നടക്കുന്നവരെ ഒന്ന് ആരാണേലും ഒന്ന് നോക്കിപ്പോയി, ഏത് വലിയ ആൾക്കാരാണേലും ഒന്ന് നോക്കാത്ത ആൾക്കാർ കുറവായിരിക്കും. നമ്മൾ ഉള്ളിൽ വലിയ എന്തെങ്കിലുമൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാലും ജസ്റ്റ് ഒരു നോട്ടം അതിലേക്ക് വരും. അപ്പം അതിൻ്റെ ഇത് കുറേ സ്ത്രീകൾ, എല്ലാവരും അല്ല, ചില സ്ത്രീകൾ ഇതെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണം, ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് ഇവിടെ വർക്കാവുന്നത്. ആ ഒരു ഈ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിരവധി കണക്കിന് ആളുകൾ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് അവർക്കറിയാൻ പറ്റും. അതായത് നമ്മൾ ഡെയിലി നമ്മൾ മിക്കവാറും കല്യാണം കഴിഞ്ഞവരായിരിക്കും, അല്ലെങ്കിൽ ഇന്നത്തെ കല്യാണം കഴിയാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇന്ന് ഒത്തിരി പ്ലാറ്റ്ഫോമുകളുണ്ട്, അതൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഒത്തിരി പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പം ഇത് കാണ ഇത് സ്ഥിരമായിട്ട് കാണുന്ന ഒരു അവയവമാണെങ്കിൽ തന്നെ തന്നെയും അതിലേക്ക് ഒരു പ്രാവശ്യം നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഏത് നല്ലൊരു പ്ലാറ്റ്ഫോം എടുത്തു കഴിഞ്ഞാലും ചില ഹിന്ദി റീൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് തികച്ചും ഒരു കൊച്ചു കുട്ടികൾക്ക് കാണാൻ എല്ലാവരും യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. പക്ഷെ അവർക്കൊക്കെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള റീൽസുകളാണ് ഇപ്പോൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ആ expose ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ തെറി പറയും, അത് നല്ല ആൾക്കാർ നല്ലതെന്ന് പറയും, ചില ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതലും ഇതിന് ബേസ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇത് കൂടുതലും ഇതിനകത്ത് വരുന്നത്. അതാണ് ഏറ്റവും വിഷമകരമായ ഒരവസ്ഥ. അപ്പോൾ ഞാൻ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ പറയണം പറയണം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വിഷയം എടുക്കാൻ തന്നെ. പക്ഷേ ഇത് നമ്മൾ അതിൽ വീണു പോകും ഓട്ടോമാറ്റിക്കലി. അതുപോലെ തന്നെ കേരളത്തിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും പിന്നെ അവിവാഹിതരായ പുരുഷന്മാർ ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്ത് ഒരു കണക്കെടുപ്പൊക്കെ നടത്തി നമ്മൾ പല വീഡിയോസും കണ്ടതാണ്, പല പല ഇൻ്റർവ്യൂസും കണ്ടതാണ്. അപ്പം അതെല്ലാം പറയുന്ന വിവാഹത്തിന് പെണ്ണ് കിട്ടാനില്ല, അതായത് പെണ്ണുങ്ങൾ അവർ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പിലേക്ക് ഓൾറെഡി നീങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവർ സ്വന്തമായി എന്തെങ്കിലും അധ്വാനിച്ച കാര്യങ്ങളെല്ലാം ജീവിച്ച് മുമ്പോട്ട് പോകാനുള്ളത്, അത് കഴിഞ്ഞിട്ട് മതി കല്യാണം എന്ന് കുറച്ച് ലേഡീസ് ഇങ്ങനെ തീരുമാനിക്കുന്നു. പിന്നെ അപ്പം പെണ്ണുങ്ങൾ അവരുടെ സ്വന്തം കാലിൽ നിൽക്കാവുന്ന ഒരു തന്ത്രപ്പാടിലാണ് ഇപ്പം ഇത് മുമ്പോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കല്യാണം വേണ്ട എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. പിന്നെ അവർക്ക് സ്വന്തമായിട്ട് ഓരോ പ്ലാറ്റ്ഫോമുകളുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം വെച്ച് നോക്കുമ്പം ഓൾറെഡി പിന്നെ പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാനുള്ള ചാൻസ് വളരെ കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്കത് മറികടക്കാൻ പറ്റും. പിന്നെ അധികം ഡിമാൻഡ് നോക്കാതുള്ള വിവാഹങ്ങൾ, പെണ്ണിൻ്റെ സ്വഭാവം മാത്രം നോക്കി.